ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 18-ാം വാക്യം. തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കി കളയുന്നു. പരിശുദ്ധനായ യോഹന്നാൻ ശ്ലീഹ പറയുകയാണ്, തികഞ്ഞ സ്നേഹം, നമ്മുടെ ഉള്ളിൽ സ്നേഹം നിറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ എല്ലാ ഭയങ്ങളെയും നീക്കിക്കളയുന്നു എന്ന് പറയുകയാണ്. കാരണം ഈ സ്നേഹത്തെ യോഹന്നാൻ ശ്ലീഹ രുചിച്ചറിഞ്ഞതാണ്. നമ്മുടെ കർത്താവിൻ്റെ മാറോട് ചേർന്നിരുന്ന് ആ സ്നേഹസ്പന്ദനങ്ങളെ കേട്ടറിഞ്ഞതാണ്, അനുഭവിച്ചറിഞ്ഞതാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ആ കർത്താവിൻ്റെ, തൻ്റെ ഗുരുവിൻ്റെ ആ ജീവിതത്തെ കണ്ടുകൊണ്ടാണ് പറയുന്നത്, തികഞ്ഞ സ്നേഹം ഇതാ എല്ലാ ഭയത്തെയും പുറത്താക്കി കളയുന്നു. സ്നേഹത്തിൻ്റെ പ്രവാചകനായ യോഹന്നാൻ ശ്ലീഹ പറയുകയാണ്, നമ്മളിൽ നിന്ന് ഭയം മാറുന്ന എപ്പോഴാണ്? നമ്മളിൽ സ്നേഹം നിറഞ്ഞു കവിയുമ്പോഴാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹം നിറഞ്ഞു കവിയുന്നതാണ്. നമ്മുടെ കർത്താവ് ഒന്നിനെയും ഭയപ്പെട്ടിരുന്നില്ല. ഒന്നിനെയും ഭയപ്പെട്ടിരുന്നില്ല എന്ന് പറയുമ്പോൾ, ഒരു നല്ല പ്രവൃത്തി ചെയ്യുവാനായിട്ട് ആ നല്ല പ്രവൃത്തി ചെയ്യുമ്പോൾ അത് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുമോ, ആർക്കെങ്കിലും വെറുപ്പുണ്ടാക്കുമോ എന്നൊന്നും കർത്താവ് ഭയപ്പെട്ടിരുന്നില്ല. ആ നല്ല പ്രവൃത്തി എന്ന് പറയുന്നത് സ്വതസിദ്ധമായി സ്വതവേ ഉണ്ടാകുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ അങ്ങനെ ഒരു ആരെയെങ്കിലും ആ ശാരീരികമായി ക്ലേശിക്കുന്ന ഒരാൾ, ദുരിതം അനുഭവിക്കുന്ന ആൾ, വിശക്കുന്നവർ, അപ്പോൾ അവരെയൊക്കെ കാണുമ്പോൾ അവരെ സൗഖ്യമാക്കുമ്പോൾ അത് ശബത്താണോ എന്ന് നോക്കുന്നില്ല, അല്ലെങ്കിൽ യഹൂദന്മാർക്കും ശാസ്ത്രിമാർക്കും മാർക്കെങ്കിലും വെറുപ്പുണ്ടാകുമെന്ന് നോക്കുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ സ്ഥലമോ കാലമോ സന്ദർഭമോ ഒന്നും നോക്കാതെ കർത്താവ് അതിലിടപെട്ട് അവരെ സൗഖ്യമാക്കി എന്നുള്ളതാണ്. അവിടെ ശബത്തിനെ ലംഘിക്കുമെന്ന് പറഞ്ഞ് ഈ പരീശന്മാരും ശാസ്ത്രിമാരും കർത്താവിൻ്റെ പുറകെ കൂടുമ്പോൾ അവരുടെ വെറുപ്പിനെയോ അവരുടെ വിമർശനങ്ങളെയോ കർത്താവ് ഭയപ്പെടുന്നില്ല. ഇതാ 18 സംവത്സരമായി കൂനിയായ ഒരു സ്ത്രീ ദേവാലയത്തിൽ നിൽക്കുകയാണ്. അവിടെ കർത്താവ് കടന്നു ചെല്ലുമ്പോൾ അവരോട് മനസ്സിൽ തോന്നുകയാണ്, അവരെ സൗഖ്യമാക്കുന്നുണ്ട്. അപ്പോൾ ആ പള്ളിപ്രമാണി പറയുന്നുണ്ട്, 6 ദിവസമുണ്ടല്ലോ, ആ ദിവസങ്ങളിൽ വന്ന് സൗഖ്യമാക്കുകയുള്ളൂ, ഈ ശബത്ത് നാളിലരുതെന്ന് പറയുകയാണ്. പക്ഷെ കർത്താവ് ആ നീരസത്തെ ഒട്ടും ഗൗനിക്കുന്നില്ല. കാരണം കർത്താവ് ആ സ്നേഹം നിറഞ്ഞു കവിയാണ്. ആ നിറഞ്ഞ സ്നേഹത്തിൽ നിന്നാണ് ഈ കരുണ മനസ്സിലെ ഉണ്ടാകുന്നത്. അവരെ സൗഖ്യമാക്കി വിടുകയാണ്. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും, ഈ കൈവരണ്ട ഒരു മനുഷ്യൻ ദേവാലയത്തിലുണ്ട്, കൈക്ക് സ്വാധീനമില്ലാത്തൊരു മനുഷ്യൻ. ആ മനുഷ്യൻ ഇങ്ങനെ ഉള്ള ആ പള്ളിയിലിരിക്കുമ്പോഴാണ് കർത്താവ് കടന്നു വരുന്നത്. അപ്പോൾ ഈ ശാസ്ത്രിമാരും പരീശന്മാരും ഒക്കെ ഈ കർത്താവ് ആ കൈക്ക് സ്വാധീനമില്ലാത്ത മനുഷ്യനെ സൗഖ്യമാക്കുമെന്നറിയാം. അപ്പോൾ ശബത്തിനെ ലംഘിക്കുന്നത് തെളിവ് സഹിതം പിടിക്കുവാനായിട്ട് ഈ ശാസ്ത്രിമാരും പരീശന്മാരും തക്കം നോക്കിയിരിക്കുകയാണ്. അത് കർത്താവിനെ അറിയുകയും ചെയ്യാം. താൻ ഇതാ ആ കൈക്ക് സ്വാധീനമില്ലാത്ത മനുഷ്യനെ സൗഖ്യമാക്കുമ്പോൾ ശബത്തിനെ ലംഘിച്ചുവെന്ന് പറഞ്ഞ് അവരെന്നെ കുറ്റം ചുമത്തും, എന്നെ ക്രൂശിക്കുമെന്നൊക്കെ അറിയാം. പക്ഷേ കർത്താവ് അവരെ ഒന്നും ഗവനിക്കാതെ താൻ ചെയ്യേണ്ടത് ചെയ്യുകയാണ്. ആ കൈക്ക് സ്വാധീനമില്ലാത്ത മനുഷ്യനെ സൗഖ്യമാക്കുന്നുണ്ട്. ഇതാണ് കർത്താവ്. അതായത് ആ പരീശന്മാരെയോ അല്ലെങ്കിൽ സാധുക്കരെയോ അധികാരിവർഗത്തെയോ ഒന്നോ ഭയപ്പെടാതെ തന്നെ താൻ ചെയ്യാനുള്ള നല്ല പ്രവൃത്തികൾ ചെയ്തു. ആ നല്ല പ്രവൃത്തികളാണ് ദൈവമുമ്പാകെ ദൈവത്തിനെ മഹത്വം ഉണ്ടാക്കുന്നത്. മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവത്തെ, മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതാണ് നമ്മുടെ നല്ല പ്രവൃത്തികൾ. ആ നല്ല പ്രവൃത്തികൾ ചെയ്യുവാൻ ഒരു ഭയവും ഈ ലോകത്തിലെ ഒരു അധികാര ശക്തിയോ അല്ലെങ്കിൽ ഒന്നും തന്നെ കർത്താവിനെ ഭയപ്പെടുത്തിയിരുന്നില്ല. ആ ഭയം ആ കർത്താവിനെ ഭരിച്ചിരുന്നില്ല. അപ്പം ആ ഒരു അനുഭവമാണ് പൗലോസ് ഈ യോഹന്നാൻ ശ്ലീഹ പറയുന്നത്, തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കുന്നു. ഒരു മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടി ഒരു കുസൃതി കുടിക്കുകയാണ്. മിക്കവാറും അവൻ്റെ അമ്മയിൽ നിന്ന് അവൻ ഈ കുസൃതിത്തരത്തിന് അടികൊള്ളും. ഒരു ദിവസം സ്കൂൾ വിട്ടു വന്നു കഴിഞ്ഞ് ഒരു ബഹളം, അവനെ ആ അമ്മ അടിക്കുകയാണ്, പൊതിരെ തല്ലുകയാണ്. കാരണം അന്വേഷിച്ചപ്പോൾ പറയുകയാണ്, ഒന്നും പറയണ്ട അങ്കിളെ, ഈ രണ്ടോ മൂന്നോ ദിവസമേ ആയുള്ളൂ ഒരു കവർ പേന വാങ്ങിച്ചു കൊടുത്താൽ, ഇന്ന് ഒറ്റ പേനയില്ല. ഇന്ന് രാവിലെ 2 പേന അവശേഷിച്ചിരുന്നു, അത് കൊടുത്തു വിട്ടു. ഇപ്പോൾ വൈകുന്നേരം വരുമ്പം ആ പേനയും കൊണ്ട് കളഞ്ഞിട്ട് വരുന്നു. എവിടുന്നാ ഇത്രയും പൈസ എന്നൊക്കെ ചോദിച്ച് അവനെ അടിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഇനി അടിക്കണ്ടെന്ന് പറഞ്ഞ് ഞാനവനെ അരികെ വിളിച്ചു. അവനോട് ചോദിച്ചു, എന്തിനാടാ കുട്ടാ ഇങ്ങനെ അടി കൊള്ളുന്നത് എന്ന് പറയുമ്പോൾ അവൻ പറയുകയാണ്, നമ്മുടെ ഹരികൃഷ്ണൻ ഉണ്ടല്ലോ, ഇന്നാൾക്ക് അവൻ്റെ അച്ഛൻ ചത്തുപോയില്ലയോ ആ ഹരികൃഷ്ണൻ. അപ്പം എനിക്ക് ഈ ഹരികൃഷ്ണൻ ഏതാണെന്ന് അറിയത്തില്ല. അപ്പം അവൻ സംസാരത്തിൽ മനസ്സിലായി അവൻ്റെ ഒരു കൂട്ടുകാരൻ ഹരികൃഷ്ണനുണ്ട്, അവൻ്റെ അപ്പം മരിച്ചു പോയെന്ന് മനസ്സിലായി. അപ്പം അവൻ പറയുകയാണ്, ഇന്ന് എഴുതിക്കൊണ്ടിരിക്കുമ്പം അവൻ്റെ പേന തെളിയാതായി, കേടായിപ്പോയി, അതുകൊണ്ട് ഞാനൊരു പേന കൊടുത്തു. അപ്പം ഞാൻ പറഞ്ഞു, വേറെ 2 പേന ഉണ്ടായിരുന്നല്ലോ, മറ്റേ പേന എന്ത് ചെയ്യും, നീ എഴുതിക്കൊണ്ടിരുന്ന പേന? അത് ഞാൻ വൈകുന്നേരമായപ്പോൾ ആ പേന അവന് കൊടുത്തു. ഞാൻ പിന്നെ അതെന്തിനാ കൊടുത്തേ? അവൻ്റെ പെങ്ങളും പാവമല്ലേ, കുഞ്ഞു പെങ്ങളല്ലേ, അവക്കും പേന ഇല്ലായിരിക്കുമല്ലോ, ഞാൻ അവൾക്ക് കൊടുത്തെന്ന് പറയുക. ഇത് കേട്ട മാത്രയിൽ അവൻ്റെ അതുവരെ അടിച്ചുകൊണ്ടിരുന്ന ദേഷ്യപ്പെട്ടിരുന്ന അമ്മ അവനിങ്ങനെ വാരിയെടുത്ത് അവൻ്റെ നെറുകിൽ ചുംബിക്കുകയാണ്. എന്നിട്ട് കണ്ണുനീർ വരുന്നു. അത് അഭിമാന കണ്ണുനീരായിരുന്നു. പ്രിയമുള്ളവരെ, ഈ കൊച്ചു കുഞ്ഞ് ക്രിസ്തുവിൻ്റെ സ്നേഹം അവനിൽ നിന്ന് കവിഞ്ഞൊഴുകുകയാണ്. അവന് ഈ പേന നഷ്ടപ്പെടുത്തിയാൽ, അല്ലെങ്കിൽ ഈ പേന ഇല്ലാതെ വീട്ടിലേക്ക് ചെന്നാൽ അവൻ അടി കൊള്ളും. എന്നാൽ ആ അടിയെ അവൻ ഭയപ്പെടുന്നില്ല. ഒരു കൂട്ടുകാരന് വേണ്ടി അവനിൽ നിന്ന് ഇതാ കരുണ, ആ ക്രിസ്തുവിൻ്റെ സ്നേഹം അവനിൽ കവിഞ്ഞൊഴുകുകയാണ്. ആ തികഞ്ഞ സ്നേഹം, കൂട്ടുകാരനോടുള്ള ആ തികഞ്ഞ സ്നേഹം അവൻ്റെ ഉള്ളിൽ കാരണം അവൻ അടിയെ ഭയപ്പെടുന്നേയില്ല, അമ്മയുടെ ശകാരത്തെ ഭയപ്പെടുന്നേയില്ല. പ്രിയമുള്ളവരെ, ഇതിനെയാണ് തികഞ്ഞ സ്നേഹം നമ്മളെ സകല ഭയത്തിൽ നമ്മളെ വിടുവിക്കുമെന്ന് പറയുന്നത്. ഈ നമ്മൾ മറ്റുള്ളവരെ ഏതെങ്കിലും നല്ല പ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മളൊക്കെ ഇത് ചെയ്യുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുമോ ഇവർക്ക് ഇഷ്ടപ്പെടുമോ എന്ന് തോന്നുമ്പോൾ നമ്മുടെ കർത്താവ് കാണിച്ചു തരികയാണ്, ഇത് സ്വയമേ കണക്കുകൂട്ടി ചെയ്യുന്ന ഒന്നല്ല. അതായത് സ്വതസിദ്ധമായി സ്വാഭാവികമായി നമ്മുടെ ഉള്ളിൽ വരുന്ന അതാണ് ശമര്യക്കാരൻ സംഭവിക്കുന്നത്. ശമര്യക്കാരൻ എങ്ങോ പോവുകയാണ്. അപ്പോഴാണ് ഒരാൾ മുറിവേറ്റ് കിടക്കുന്ന മനുഷ്യനെ കാണുന്നത്. അവനെ പരിചരിക്കുകയാണ്, ആ സത്രത്തിൽ കൊണ്ടുപോവുകയാണ്. അവിടെ അവനെ ഒന്നും ഭയപ്പെടുന്നില്ല. അവൻ്റെ അവനോടുള്ള സ്നേഹമാണ്. ആ സ്നേഹം അവനെ ഇന്ന് ഞാൻ ജോലിക്ക് പോകാതെ അവൻ്റെ ഈ മുറിവേറ്റവനെ കൊണ്ടുപോയാൽ എനിക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ എൻ്റെ പൈസ ചിലവാകും എന്നൊന്നും അവനെ ഭയപ്പെടുത്തുന്നില്ല. ഒരു ചിന്തയും അവനെ ഇല്ല. അവൻ്റെ മുമ്പിലുള്ളത് അവനുള്ള സ്നേഹം മാത്രമാണ്. ആ തികഞ്ഞ സ്നേഹത്തിൽ നിന്ന് അവൻ്റെ എല്ലാ ചിന്തകളും മാറ്റിയാണ്. ഒരു സൈനികനെ സംബന്ധിച്ചിടത്തോളം ഇതാണ്. ഒരു സൈനികൻ ഇത് യുദ്ധമുഖത്തേക്ക് പോകുമ്പോൾ, അതിർത്തിയിലേക്ക് പോകുമ്പോൾ അവൻ അവൻ്റെ ജീവനെ ഭയക്കുന്നില്ല. കാരണം എന്താണെന്നറിയാമോ? അവൻ്റെ മാതൃരാജ്യത്തോടുള്ള തികഞ്ഞ സ്നേഹമാണ്. അവൻ്റെ മാതൃരാജ്യത്തോടുള്ള തികഞ്ഞ സ്നേഹത്തിൽ അവനങ്ങനെ അതിർത്തിയിലേക്ക് യുദ്ധകളത്തിലേക്ക് പോകുമ്പോൾ പിന്നിലുള്ളതെല്ലാം മറക്കുകയാണ്. അവൻ്റെ വീട്ടിലെ പ്രശ്നങ്ങളൊന്നും അവനെ ഭയപ്പെടുത്തുന്നില്ല. ഞാനിന്ന് മരിച്ചു പോയാൽ എൻ്റെ കുടുംബം എങ്ങനെ നടക്കും എന്ന് ഭയപ്പെടുന്നില്ല. എൻ്റെ ജീവൻ പോകുമെന്ന് ഭയപ്പെടുന്നില്ല. ഇത് തികഞ്ഞ സ്നേഹത്തിൽ നിന്നുണ്ടാകുന്നതാണ്. പലപ്പോഴും നമ്മൾ ഈ സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് നമുക്ക് കാണാൻ പറ്റും. അതായത് ഈ മദ്യലോഭികളെയും അല്ലെങ്കിൽ മദ്യത്തെയും മയക്കുമരുന്നിനെയും ഒക്കെ അവരെ എതിർക്കുന്നവർ അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്നവർ ഒക്കെ അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോൾ ആ ഇന്നത്തെ കാലത്ത് മദ്യമാഫിയും പിന്നെ മണൽ മാഫിയും ഒക്കെ രാഷ്ട്രീയ സ്വാധീനവും സമ്പദ് സ്വാധീനവും ഒക്കെ ഉള്ളവരാണ്. പക്ഷേ അവരെ ഒന്നും അങ്ങനെയുള്ളവർ ഭയപ്പെടുന്നില്ല. നമുക്ക് പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും, ഇതാ മദ്യമാഫിയെ എതിർത്ത ഒരാളെ അവിടെ വെട്ടിക്കൊന്നു, അല്ലെങ്കിൽ അവനെ കൈവെട്ടി എന്നൊക്കെ നമ്മൾ കേൾക്കാം. പക്ഷെ അവരൊന്നും ഇത് ഭയപ്പെടുന്നില്ല. കാരണം ജീവിച്ചിരിക്കുന്ന എത്ര കാലം ജീവിച്ചിരിക്കുന്നു എന്നുള്ളതല്ല, സ്നേഹത്തെ തൻ്റെ ആ രാജ്യത്തോടുള്ള ആ തിന്മകളെ എതിർക്കുന്നതാണ്. അപ്പോൾ ആ നന്മയെ സ്നേഹിച്ചുകൊണ്ട് തിന്മയെ എതിർക്കുമ്പോഴാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അവിടെ നമ്മളെ ഭയം ഭരിക്കുന്നേ ഇല്ല. അവിടെ അതുകൊണ്ടാണ് പരിശുദ്ധനായ യോഹന്നാൻ ശ്ലീഹ പറയുന്നത്, തികഞ്ഞ സ്നേഹം നമ്മുടെ ഭയത്തെ എല്ലാം ഇതാക്കുന്നു എന്ന് പറയുകയാണ്. ഈ കഴിഞ്ഞയിടെ മൂത്തി വർക്കിയച്ചൻ, നമുക്കറിയാം മാർത്തോമ്മാ സഭയിലെ ചിന്തകനും എഴുത്തുകാരനും പ്രാസംഗികനുമായ മൂത്തി വർക്കിയച്ചന് പറഞ്ഞതാണ്, അച്ഛൻ്റെ സഹോദരൻ്റെ മക്കളുമായിട്ട് അച്ഛന് അങ്ങനെ ഒരു കടന്നു ചെല്ലുമ്പോൾ അടുത്ത വീട്ടിലെ ഗേറ്റ് തുറന്ന് കിടക്കുകയായിരുന്നു. അവിടുത്തെ ആ വലിയൊരു നായ, ഒരു പട്ടി ഓടി വന്ന് ഈ പിള്ളേരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അച്ഛൻ പെട്ടെന്ന്, അച്ഛൻ സ്വതവേ ഈ പട്ടികളെയൊക്കെ പേടിയാണ്, പക്ഷേ ആ സമയത്ത് കുട്ടികളുടെ അടുത്തേക്ക് വന്നപ്പോഴേ, ഈ സഹോദരൻ്റെ കുട്ടികളുടെ അടുത്തേക്ക് വന്നപ്പോഴേ അച്ഛന് പെട്ടെന്ന് ആ നടുക്കോട്ട് കയറിയിരുന്നു. ഈ പട്ടി അച്ഛൻ്റെ നെഞ്ചത്തോട്ട് ഇങ്ങനെ കൈവച്ച് നിൽക്കുകയാണ്. വലിയ ഫിറോസിയസ് അല്ലെങ്കിൽ ഒരു ഹ്യൂജ് പട്ടിയാണ്. അതായത് ഒന്ന് കടിച്ചു കഴിഞ്ഞാൽ പോയി. പക്ഷെങ്കിൽ അച്ഛനും പട്ടിയെ സ്വയം ഭയമാണ്. പക്ഷെങ്കിൽ ഇവിടെ ഇതാ ആ കുട്ടികളോടുള്ള തികഞ്ഞ സ്നേഹം കാരണം അച്ഛൻ ഇങ്ങനെ നിൽക്കുകയാണ്. അച്ഛൻ്റെ ദേഹത്തിങ്ങനെ പട്ടി ഇങ്ങനെ കാലും വെച്ച് കിടക്കുകയാണ്. അപ്പോഴത്തന്നെ വീട്ടുകാർ വന്ന് കൊണ്ടുപോയി എന്നാ പറയുന്നത്. അപ്പം തികഞ്ഞ സ്നേഹം ഇതാണ്. ആ നമ്മുടെ ആ മറ്റുള്ളവരുള്ള സ്നേഹം നമ്മുടെ എല്ലാ ഭയങ്ങളും മാറ്റുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നല്ല പ്രവൃത്തി ചെയ്യുവാൻ തക്കവണ്ണം നമ്മുടെ തികഞ്ഞ സ്നേഹം നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ ആ എല്ലാ ഭയവും നമ്മുടെ ഉള്ളിൽ നിന്ന് മാറും. അപ്പോഴാണ് നമുക്ക് മറ്റുള്ളവരോട് മനസ്സിൽ തോന്നും നല്ല പ്രവൃത്തി ചെയ്യുവാൻ സാധിക്കുന്നത്. ആ നല്ല പ്രവൃത്തിയാണ് മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. അതുകൊണ്ട് തികഞ്ഞ സ്നേഹത്തിൻ്റെ ഉടമകളായി ക്രിസ്തുവിനെ പോലെ നമ്മുടെ കർത്താവിൻ്റെ ശിഷ്യന്മാരെ തന്നെ നോക്കണം. ഈ കർത്താവിൻ്റെ ക്രൂശുമരണ സമയത്ത് എല്ലാവരും ചിതറിയോടി. ഈ യോഹന്നാൻ ശ്ലീഹ മാത്രമേ ആ കർത്താവിൻ്റെ കുരിശിൻ്റെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. കാരണം എന്താണ്? മഹാപുരോഹിതന്മാരുള്ള പരിചയം കാരണമാണ്. യോഹന്നാൻ ശ്ലീഹയ്ക്ക് അറിയാം, ആ മഹാപുരോഹിതൻ്റെ പരിചയത്തിലുള്ളതായതുകൊണ്ട് ആരും തന്നെ ഉപദ്രവിക്കത്തില്ല, തന്നെ അറസ്റ്റ് ചെയ്യത്തില്ല എന്നുള്ള ഒരു ചിന്ത, ആ ഒരു സ്വാധീനം കൊണ്ടാണ് ഈ യോഹന്നാൻ ശ്ലീഹ മാത്രം കുരിശിൻ്റെ ചുവട്ടിലുണ്ടായിരുന്നു. അതും പരിശുദ്ധ അമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ടായിരുന്നു. ബാക്കി എല്ലാവരും ചിതറിയോടി. കാരണം എന്നാൽ ഇതാ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടിക്കഴിഞ്ഞപ്പോൾ ക്രിസ്തുവിൻ്റെ സ്നേഹം ആ പരിശുദ്ധാത്മാവിലൂടെ ഇവരുടെ ഉള്ളിൽ നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവിടെ ഇതെല്ലാവരും രക്തസാക്ഷ്യം വഹിക്കുകയാണ് ക്രിസ്തുവിന് വേണ്ടി. കാരണം അന്ന് അവരുടെ ഒരു കാലത്ത് ഇവർ കർത്താവിനെ വിട്ട് ഓടിപ്പോയെങ്കിൽ ഇവിടെ ഇതാ കർത്താവിന് വേണ്ടി, ഇതാ കർത്താവിൻ്റെ തികഞ്ഞ സ്നേഹം ഇവരിൽ വന്നപ്പോൾ കർത്താവിന് വേണ്ടി രക്തസാക്ഷ്യം വഹിക്കുകയാണ്. ഇവിടെ ഇതാ ആ കർത്താവിൻ്റെ ശിഷ്യന്മാരിൽ സ്വാഭാവിക മരണം സംഭവിച്ചത് ഈ യോഹന്നാൻ ശ്ലീഹയ്ക്ക് മാത്രമേ ഉള്ളൂ. ആ സ്നേഹം രുചിച്ചറിഞ്ഞ യോഹന്നാൻ ശ്ലീഹ. ബാക്കി എല്ലാവർക്കും അവിടെയും യോഹന്നാൻ ശ്ലീഹായ്ക്കും ഭയമില്ല. പത്മോസിലേക്ക് നാട് കടത്തുമ്പോൾ അവിടെ ഒന്നും ഭയപ്പെടുന്നില്ല, തൻ്റെ ജീവനൊന്നും ഭയപ്പെടുന്നില്ല. അപ്പൊ ഇവിടെ എല്ലാം ഈ വരുന്നത് തികഞ്ഞ സ്നേഹത്തിൽ നിന്നാണ്. അതുകൊണ്ട് നല്ല തികഞ്ഞ സ്നേഹത്തിനുടമകളായി നല്ല പ്രവൃത്തി ചെയ്യുന്നവരായി ക്രിസ്തുവിൻ്റെ അനുയായികളായി തീരുവാൻ നമുക്ക് കഴിയട്ടെ. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.